നമസ്കാരം. ഇപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറയണത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് +2 കഴിഞ്ഞും ഡിഗ്രി കഴിഞ്ഞും ഒരുപാട് പേര് psc തന്നെയാണ് ആശ്രയിക്കുന്നത്. കാരണം എൻജിനീയറിങ് പഠിച്ചവർ പോലും ഇവിടെ വരുന്നു, മറ്റ് വേറെ കോളേജസ് ഇല്ല, അല്ല വേറെ സ്ഥാപനങ്ങളില്ല വർക്ക് ചെയ്യാൻ. ഒരു ടെക്നോ പാർക്കുണ്ട്, അന്ന് ഒന്ന് രണ്ട് സ്ഥാപനമുണ്ട്. അല്ലാതെ എനിക്കറിയാവുന്ന പോലും പലരും സ്ഥാപനങ്ങളിലെ ഫാക്ടറികളിലൊന്നും വർക്ക് ചെയ്യാൻ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് ഡയറക്റ്റ് psc എന്നുള്ള രീതിയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, പേര് ഞാൻ പറയുന്നില്ലെങ്കിലും ഒരുപാട് psc പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഒരു ബാച്ചിൽ തന്നെ 100-500 പേരോളം വരുന്ന സ്ഥാപനമുണ്ട്. അപ്പോൾ ഇത്രയും പേര് പഠിച്ച് പാസ്സായിട്ട് എന്താണ് ഭാവി? psc പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. എന്താണ് അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
ആദ്യം തന്നെ പറയട്ടെ, നമ്മളൊരു psc ജോലിയെന്ന് ആഗ്രഹിക്കുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റി തന്നെ ആയിരിക്കും, ഫിനാൻഷ്യലി സെക്യൂരിറ്റി തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ആരും എന്താ ക്വാളിഫിക്കേഷൻ പോലും നോക്കാതെ ചിലപ്പം PG ഉള്ളവരോ അല്ലെങ്കിൽ അതിനേക്കാളും എഡ്യൂക്കേഷൻ ഉള്ളവരായിരിക്കാം. ചിലപ്പോൾ ഒരു LGS exam എഴുതാൻ പറ്റില്ല, അതുപോലെ മീൻസ് അവരുടെ ക്വാളിഫിക്കേഷനിൽ നിന്നും കുറഞ്ഞുള്ള എക്സാം വരെ എഴുതുന്നത്. എല്ലാവർക്കും സെക്യൂരിറ്റി തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു നില നോക്കിക്കഴിഞ്ഞാൽ psc എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പാറ്റേൺ മാറ്റി പിടിച്ചിട്ടുണ്ട്. അതായത് കുറച്ച് നാൾ മുമ്പ് എനിക്ക് 2020 വരെയൊക്കെ psc ഉപയോഗിച്ചിരുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ല psc ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേയൊക്കെ എന്താ കുട്ടികൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, എന്തോ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറി അതനുസരിച്ച് പഠിക്കണമെന്നൊക്കെ ഉള്ളൊരു ബോധം വന്നിട്ടുണ്ട്. പക്ഷെ അന്നിരുന്നിട്ട് പോലും എന്താ ആർക്കും ഒരു എന്താ എക്സാം ക്വാളിഫൈ ചെയ്ത് വന്നിട്ട് പോലും, ലിസ്റ്റിൽ വന്നിട്ട് പോലും ജോലിയുടെ സാധ്യത വളരെ കുറവാണ്, നിയമനങ്ങൾ വളരെ കുറവാണ്. ഇത്രയൊക്കെ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറ്റിയിട്ടും അതനുസരിച്ച് പഠിച്ചു വന്നിട്ട് പോലും നമുക്ക് എന്താ ജോലി ഇല്ലാത്തൊരവസ്ഥ.
ജോലിയില്ല.
എന്താണ് ഇപ്പോൾ ഒരു പരിഹാരം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിയമനം ഒറ്റയടിക്ക് വെട്ടിച്ചുരുക്കുന്നൊരു ഇതാണ് കാണുന്നത് നമ്മൾ.
അതായത് വേക്കൻസിക്ക് അനുസൃതമായിട്ടാണ് നിയമനങ്ങൾ ലിസ്റ്റ് ഇടുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ ലിസ്റ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇപ്പം വേക്കൻസിക്ക് അനുസരിച്ച് ഇട്ടാണെങ്കിൽ പിന്നെ 600-ഓളം കുട്ടികൾ ഇനിയും ബാക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങളിപ്പോഴത്തെ ലിസ്റ്റിൽ ഒരു 280 70 കിട്ടിയ കുട്ടിയും 500-ന് മേലെ റാങ്ക് കിട്ടിയ കുട്ടിയും ഒരേ അവസ്ഥയിൽ ഇവിടെ ഉണ്ട്. അത് ആ ലിസ്റ്റിൻ്റെ ഒരു പോരായ്മ തന്നെയാണല്ലോ, എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. അത് താഴെയുള്ള റാങ്കിലുള്ള കുട്ടിയും മേലെയുള്ള റാങ്കിലുള്ള കുട്ടിയും ഒരുപോലെ ഈ പന്തലിലുണ്ട്. അത്ര പോലും ഇതിൽ നിയമനം നടത്തിയിട്ടില്ല. 2022 നോട്ടിഫിക്കേഷൻ വന്നൊരു എക്സാമാണ് ഞങ്ങളത്. അന്ന് മുതൽ ഇതിനു വേണ്ടി പഠിക്കുന്നുണ്ട്. എക്സാം നടന്നത് 2023 ജൂലൈ 8-നാ. അത് കഴിഞ്ഞ് സാധാരണ പെൺകുട്ടികൾക്ക് ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം ഇതിൽ തന്നെ കുറേ ആൾക്കാർ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊരു ഫിസിക്കൽ അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര പോസിബിളായ ഒരു കാര്യമല്ല. എന്ന് സാധാരണ ഫിസിക്കൽ നടക്കുക ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലാണ്. ഞങ്ങൾ എക്സാം 2023 ജൂലൈ 8-ന് നടന്നിട്ട് ഫിസിക്കൽ നടക്കാൻ 2024 ജനുവരി മാസമായനെ. ജനുവരി 16, 17, 18, 19, 20 അങ്ങനെ തീയതികളിലാണ് നടന്നത്. അത്രയും ഒരു കാലയളവിൽ ഗ്രൗണ്ടിൽ തന്നെ ആയിരുന്നു.
വീടും കുട്ടിയും കുടുംബവും എല്ലാം ഉള്ള ആൾക്കാർ തന്നെയാണ് 4 മണിക്കും 3 മണിക്കും എണീച്ചിട്ട് ഗ്രൗണ്ടിൽ പോകുന്നത്. ഗ്രൗണ്ടിൽ പോയി വന്ന് പിന്നെ തിരിച്ച് വന്ന് പഠിക്കുക എന്ന് പറയുന്ന ഒരു പോസിബിളായ ഒരു കാര്യമല്ല, ഒരിക്കലും അല്ല. എന്നിട്ട് പോലും 2024 മാർച്ച് 20-ന് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് 25 ഏപ്രിൽ കഴിയുന്ന ഒരു ഇതിനകത്ത് അത്ര കുറച്ച് വേക്കൻസി മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതിൽ തന്നെ ഫ്രഷ് വേക്കൻസി 213.
213 മാത്രമല്ല, ഇപ്പം നമുക്കൊരു
ഇപ്പൊ കുറച്ച് വന്നിട്ടുണ്ട്.
ഇപ്പം കഴിഞ്ഞ ദിവസം നമുക്കൊരു 41 ഫ്രഷ് വേക്കൻസി വന്നിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇപ്പം പോക്സോ ഫയൽ പാസ്സാക്കിയെന്ന് പറയില്ലേ, അതിൻ്റെ ഒരു 28ഉം പിന്നെ നമുക്കുണ്ടായിരുന്ന കുറേ അല്ലാത്ത വേക്കൻസി ആയിട്ടൊരു 41 വേക്കൻസി നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. ഇനി ലിസ്റ്റ് തീരാൻ, നമ്മുടെ ലിസ്റ്റ് ആണെങ്കിൽ ലിസ്റ്റ് തീരാൻ ഇനി വർക്കിംഗ് ഡേയ്സ് നോക്കുവാണെങ്കിൽ 6 ദിവസമേ ഉള്ളൂ. ബാക്കി ഇപ്പം ഒത്തിരി ലീവൊക്കെ വരുന്നത് കൊണ്ട് വർക്കിംഗ് ഡേയ്സ് മാത്രം നമുക്ക് നോക്കിയാൽ മതിയായിരിക്കുമല്ലോ.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൽ പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾ സർക്കാർ, കാരണം അവർക്കല്ലാതെ വേറെ ആർക്കും നമുക്ക് വേണ്ടി ചെയ്തു തരാനൊന്നുമില്ല.
ഇപ്പോഴത്തെ ഇതിനെ തുടർന്ന് ഇനി അടുത്ത നിയമപരമായ നടപടികളിലേക്ക് കോടതിയെ സമീപിക്കാൻ നിങ്ങൾ പോകുന്നുണ്ടോ, ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഇല്ല, കാരണം ഫിനാൻഷ്യലി ഞങ്ങളെല്ലാം വളരെ മോശമായ അവസ്ഥയിൽ തന്നെ അവിടെ വന്ന് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ സമരം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഗതികെട്ടൊരവസ്ഥയിലാണ് ഇവിടെ സമരം ചെയ്യാൻ വന്നത്. ഫിനാൻഷ്യലി ഒക്കെ കേസിന് പോവാണെങ്കിൽ നല്ലൊരു പൈസയാവും. ഇപ്പം ഇവിടെ വരാൻ തന്നെ ഞങ്ങളിൽ പല ആളെ കയ്യിലും പൈസയില്ല. കാരണം കാസർഗോഡ് മുതലുള്ള കുട്ടികളുണ്ട് ഇവിടെ. വണ്ടി ടിക്കറ്റ് എടുക്കാൻ പോലും ആവാത്ത ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഞങ്ങൾക്ക് പഠിക്കാനും ഞങ്ങളെ സ്വപ്നമായിരുന്നു ഈ ജോലി. അപ്പൊ അതിനു വേണ്ടി പഠിക്കണം, ഫിസിക്കൽ പാസ്സാവണം, അത് മാത്രമേ ഞങ്ങൾക്ക് അറിയുണ്ടായുള്ളൂ. ഇപ്പൊ 2022 ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞങ്ങളെ പോലെയുള്ള ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ 29 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണ്, പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി പഠിക്കാനും ശാരീരിക ക്ഷമതാ പരീക്ഷയ്ക്ക് വേണ്ടി വിയർപ്പല്ല ഞങ്ങൾ ഒഴുക്കിയത്. ശരിക്കും ഞങ്ങൾ ആ നാട്ടുകാരെയും വീട്ടുകാരെയും കൂട്ടുകാരെയും സമൂഹത്തിന്റെ മൊത്തം പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങി എത്രയോ കുട്ടികൾ ഇവിടെയുണ്ട്. അതൊക്കെ മറന്ന് ഫിസിക്കൽ പരീക്ഷ പാസ്സായി ഒരു റാങ്ക് ലിസ്റ്റിൽ വരുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ രക്ഷപ്പെട്ടെന്നാണ് വിചാരിച്ചത്. ഇപ്പോഴും ഞങ്ങൾ രക്ഷപ്പെടും എന്നാണ് ഞങ്ങളെ വിശ്വാസം. കാരണം
ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ട് ഇതുവരെ ആർക്കും ഇങ്ങനെ നിയമനം കിട്ടാണ്ട് നിന്നിട്ടില്ല.
പിന്നെ
കഴിഞ്ഞ വർഷം 815 ആൾക്കാരെടുത്ത ലിസ്റ്റായത്. അതിന്റെ മുന്നേ 770 ആൾക്കാരാ. ഞങ്ങളെ ലിസ്റ്റിനോട് മാത്രം എന്താ ഇങ്ങനെയെന്ന് അറിയില്ല. ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ട് കിട്ടുന്ന കുറച്ച് വിശ്വസിച്ചിട്ടാ ഞാനിവിടെ വന്നത്.
ഇനി ഇവിടെ പിന്നെ ഇവിടെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിന് നിങ്ങൾ ഈ ഒരു ജോലിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ഇവിടുന്ന് വെയിൽ കൊള്ളുന്നു, നിങ്ങൾക്ക് വേറെ പോയി പഠിച്ചൂടെ, പ്രൈവറ്റ് ജോലി നോക്കിക്കൂടെ, അല്ലെ വേറെ എന്തെങ്കിലും ജോലി ചെയ്തൂടെ? കാര്യം youtube ഒക്കെ നോക്കി നിങ്ങൾക്ക് കമന്റ്സ് ഒക്കെ അറിയാം. പക്ഷെ നമ്മളൊരു ജോലി ഇഷ്ടപ്പെടുക, അതിനു വേണ്ടി ബാക്കിയെല്ലാം നമ്മൾ ത്യജിക്കുക.
പലരും കല്യാണം കഴിഞ്ഞവരാണ്. ഈ ഒരു ജോലിക്ക് വേണ്ടി ഫാമിലി പ്ലാനിങ് പോലും, ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നരുത്, അതുപോലും കുട്ടികളൊന്നും തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചിട്ട് അവരെ കുടുംബ, അവരെ ജോലിക്ക് വേണ്ടി, അവരെ അസ്തിത്വത്തിന് വേണ്ടി പ്രയത്നിച്ച്, അതേപോലെ അതിനു വേണ്ടി പ്രയത്നിക്കുക. എന്നിട്ട് നമ്മൾ ഫിസിക്കൽ പരീക്ഷ പാസ്സാവുക. ഞാനൊക്കെ കഷ്ടപ്പെട്ട് പാസ്സായതാണ്. പാസ്സായിട്ട് ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അത് നമ്മളെ കയ്യിൽ നിന്ന് താഴെ പോവുകയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഇത് ഓപ്റ്റ് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ PSC എക്സാമുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേയുള്ള പോലീസ് ലിസ്റ്റും അതിന് മുന്നേയുള്ള പോലീസ് ലിസ്റ്റും നന്നായി ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞതുപോലെ 770-ഉം 812 വേക്കൻസി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ജോലി ഒരു എക്സാം നോക്കുമ്പോൾ നമ്മൾ എന്താ നോക്കുക? ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി ഉള്ളൊരു ജോലി. പോസിബിലിറ്റി മാത്രമല്ല, ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ഈ കാക്കിക്കുള്ളിൽ കയറുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളൊരു സ്വാതന്ത്ര്യം, സെക്യൂരിറ്റി, ആ ഒരു ഫീലാണ്. പിന്നെ ഞങ്ങൾ അച്ഛനമ്മമാർ, എൻ്റെ വീട്ടിൽ 2 പെൺകുട്ടികളാണ്. അപ്പം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ കൂട്ടാൻ വരണം, അങ്ങനെയുള്ളൊരു സിസ്റ്റമൊക്കെ ഉള്ള ഗ്രാമ പ്രദേശമാണ്. അപ്പോൾ ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സേഫായി, സെക്യൂറായി, എനിക്ക് എന്നെ പോലെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ പരിശ്രമിക്കുക, നിങ്ങൾ ഈ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കൂ, നമുക്ക് സമൂഹത്തിൽ ഉയർന്ന് നടക്കാം, നമ്മൾ അച്ഛനമ്മമാർ നമ്മളെ അഭിമാനം കൊള്ളും എന്നൊക്കെ പറയാനുള്ളൊരു ഇതായിരുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ പറയും, ചേച്ചി സമയമില്ല, പഠിക്കാൻ സമയമില്ല, കളിക്കണം അങ്ങനെയൊക്കെ പറയും, ഞാൻ ക്ഷീണമാണ്. അപ്പം ഞാൻ പറയും, മക്കളെ ഞാൻ 6:15 മുതൽ 9 മണി നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കുന്നു. അത് കഴിഞ്ഞ് PSC സെൻറ്ററിൽ പഠിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് ഒരു 4 മണി മുതൽ 6:30 6:45 വരെ ഗ്രൗണ്ടിൽ. അത് കഴിഞ്ഞ് വീണ്ടും 7:30 മുതൽ 11 മണി വരെ, 11 എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് 11 മണി വരെ വീണ്ടും ട്യൂഷൻ എടുക്കുന്നു. അപ്പോൾ ഞാൻ കുട്ടികളോട് പറയും, ഞാൻ വെറുതെ നിങ്ങളോട് ഇങ്ങനെ വായിട്ട് അലക്കുന്നതല്ല, ഞാൻ തന്നെ നിങ്ങളെ മുന്നിൽ വലിയൊരു ഉദാഹരണമല്ലേ. എനിക്കൊരു ജോലി കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സമയം എന്താണ്, നമ്മൾ അധ്വാനത്തിന്റെ ഫലം ഒരിക്കൽ നമ്മളെ തേടി വരുന്നു. അപ്പൊ ഞങ്ങളെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, ഇപ്പം ഞങ്ങളെക്കാൾ ചെറിയ തലമുറ ഞങ്ങളെ കൂടെ വളരുന്നുണ്ട്. അവർ ഞാനിപ്പോൾ ഇവിടുന്ന് ഒന്നുമില്ലാണ്ട് നാട്ടിലേക്ക് ചെന്ന് അവർ ചോദിക്കും, ചേച്ചി പറഞ്ഞില്ലേ പഠിച്ചാൽ മതി, അധ്വാനിച്ചാൽ മതി, മനസ്സിൽ വേറൊന്നുമില്ലാതെ ഇതിനു വേണ്ടി പ്രയത്നിച്ചാൽ മതി, സമയം കണ്ടെത്തിയാൽ മതി, പിന്നെ ഇതിനെന്തർത്ഥം? ആ കുട്ടികളുടെ അടുത്ത് ചോദിക്കും, ഞാൻ എന്ത് പറയും? പിന്നെ നാട്ടുകാർ എന്തായി, അപ്പഴേ പറഞ്ഞതല്ലേ പോലീസ് നിനക്ക് പറ്റിയ പണിയല്ലെന്ന്, പറ്റൂല, നടക്കൂല, അങ്ങനെ പരിഹസിച്ചവരുടെ മുന്നിൽ ഞങ്ങൾ വെറും കോമാളികളായി. ഇത് സ്ത്രീപക്ഷ ഗവൺമെന്റാണ്, വനിതാ പ്രാതിനിധ്യം കൂട്ടുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ പോലുള്ള വ്യക്തി, കഷ്ടപ്പാടിൽ നിന്ന് വരുന്ന വ്യക്തി, സമരങ്ങളിൽ കൂടെയും ദാരിദ്ര്യത്തിൽ കൂടെയും ബുദ്ധിമുട്ടുകൾ കൂടെയും വന്ന വ്യക്തി, അങ്ങനെ അദ്ദേഹത്തെ പോലൊരു വ്യക്തിക്ക് ഒരിക്കലും ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അദ്ദേഹം കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പിന്നെ ഞങ്ങൾ അവസ്ഥ പറയുകയാണെങ്കിൽ ആ 50-60 കുട്ടികളുടെ സമരപ്പന്തലായിരുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ 10 12 കുട്ടികളെ ഇവിടെ കാണുന്നുള്ളൂ. എന്തേ ആരും അതൊന്നും ചോദിക്കാത്തത്?
10-22 പേർക്ക് യൂറിനറി ഇൻഫെക്ഷൻ, മിനിമം പെൺകുട്ടികളാണ്, പീരീഡ്സിന്റെ പ്രശ്നം ഉണ്ടാവും, നടുവേദന, മാനസികമായിട്ട് ഡെസ്പായി ഫുഡ് പോലും കഴിക്കാതെ കുറേ പേര് BP കുറഞ്ഞു, 4 പേര് മിനിമം നിരാഹാരം. ഇവരൊക്കെ വീഴുന്നത് കണ്ട് ഞങ്ങൾ ഡൗൺ ആവുന്നു. പിന്നെ ഞങ്ങൾ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഇവിടെ ഞങ്ങളിവിടെ കിടക്കുമ്പോൾ ഇവിടെ പല വണ്ടിക്കാരൊക്കെ പോകുമ്പോൾ അവർ പറയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയും, അമ്മമാരൊക്കെ പറയും. അവരെ പ്രാർത്ഥനയോ അതൊക്കെ കൊണ്ട് ഞങ്ങളുടെ ഉള്ളിലെ പ്രതീക്ഷയുടെ കിരണം ഇതുവരെ അണയാതെ ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നു. ഇന്നലെ ഒരു മനുഷ്യന് വേണ്ടതല്ലേ ഉറക്കവും ഭക്ഷണം? ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടില്ല ഞങ്ങൾ ഉറങ്ങുന്നുണ്ടോ എന്നുള്ളത്? ആരും ചോദിച്ചിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ഓടി ഇവിടെ 1 മണിയാകുമ്പോൾ വന്ന് കിടന്നു. ഇവിടെ തന്നെയാ കിടത്ത്. ഈ ഞങ്ങളാരും തെരുവിൽ കിടക്കാനൊന്നും ഒരിക്കലും അറിഞ്ഞവരെ ഞങ്ങൾക്കറിയില്ല. എല്ലാവരും പറയല്ലേ പെൺകുട്ടികൾ 10 മണിക്ക് മുന്നേ വീട്ടിൽ കയറണം അങ്ങനെയൊക്കെ. ആ ഞങ്ങളാ ഇപ്പൊ തെരുവില്. എന്തുകൊണ്ടോ ഞങ്ങൾക്ക് അക്രമങ്ങളോ ഞങ്ങൾക്ക് നേരിട്ടിട്ടില്ല. അപ്പം ഇന്നലെ ഞങ്ങൾ ഉറങ്ങി കണ്ണടച്ചോണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്തു, കറക്റ്റ് 3:30 മണി. ഞങ്ങൾ മഴയാ ഞങ്ങൾക്ക് മനസ്സിലാക്കാനൊരു സാവകാശം വേണ്ടേ? ഞങ്ങൾ അറിയുന്നില്ല മഴയാന്നുള്ളത്. കണ്ണു തുറന്നു മൊത്തം വെള്ളം, എന്തൊക്കെയോ വാരിക്കൂട്ടി ആ ടാർപ്പായി ഞങ്ങൾ പിടിച്ചു നിന്നു. അപ്പോഴും ഞങ്ങൾ പെൺകുട്ടികളാണ്. അപ്പൊ ഈ സമൂഹത്തിനൊന്നും പറയാനില്ലേ? പെൺകുട്ടികൾക്ക് രാത്രി ഇറങ്ങി നടക്കുന്നതിനും അതിനും മാത്രമേ പരിമിതികളുള്ളൂ അല്ലല്ലോ. ഇതെന്താ ആരും കാണാത്തത്? ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല മഴയാന്ന്. ഈ ഭക്ഷണം ഞങ്ങളിവിടെ ഒരു നേരമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. കാരണം കൂടെ വന്ന 4 പേരൊക്കെ നിരാഹാരം കിടക്കുമ്പോൾ സഹജീവികളല്ലേ നമ്മൾ, മനുഷ്യത്വമുള്ളവരല്ലേ? കൂടെയുള്ളവരിങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾക്കൊക്കെ വീട്ടിൽ അച്ഛനമ്മമാരുണ്ട്. മറ്റാർക്ക് കുട്ടികളെ തള്ളി പറയാൻ പറ്റില്ല. പെറ്റമ്മ എന്ന് പറയുന്നവർ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നാടല്ലേ? ആ അമ്മമാരെത്ര വേദനിക്കുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഞങ്ങള് 1000-400 പേരെ കാര്യമല്ല ഇത്, കുറേ കുടുംബങ്ങളെ കാര്യമാണ്. കഷ്ടപ്പെട്ട് വന്നവരാണ്, പല രീതിയിൽ കഷ്ടപ്പാടുണ്ട്. ഞാനൊക്കെ എനിക്കങ്ങ് അറിയില്ല എങ്ങനെ വീട്ടിൽ ചെല്ലാന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ ആരെന്നോട് ഡയറക്റ്റായി എന്താ നിനക്ക് ജോലി കിട്ടിയില്ലേ, അപ്പോളേ പറഞ്ഞതല്ലേ സമരത്തിന് പോകേണ്ട, വെയിൽ കൊള്ളണ്ടെന്ന്, അടുത്ത എക്സാമിന് പഠിച്ചു വന്ന് പ്രാക്ടിക്കലായി ഒരു വേർഡ് ഉണ്ട് എല്ലാവർക്കും, പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ. എന്താ ഈ പ്രാക്ടിക്കൽ എന്ന് ഉദ്ദേശിക്കുന്നത്? ഞങ്ങളും പ്രാക്ടിക്കലായി ചിന്തിച്ചത്. ഞാൻ PG കഴിഞ്ഞ കുട്ടിയാ, റാങ്കോടെ പാസ്സായ കുട്ടിയാ. അപ്പോൾ ദൂരേക്കൊന്നും പണിക്ക് പോകാനുള്ള ഒരു ജോലിക്ക് പോകാനുള്ള ഒരു സാഹചര്യം എനിക്കില്ല. എൻ്റെ വീട്ടിൽ 2 പെൺകുട്ടികളാ. അപ്പൊ എനിക്ക് ചെയ്യുന്ന ജോലിയോടൊപ്പം എൻ്റെ അച്ഛനമ്മമാരെ കൂടെ നോക്കണം. ഞാൻ അവിടെ ഇല്ലെങ്കിലും അവർ സുരക്ഷിതരായിരിക്കണം. അതിനും കൂടെ വേണ്ടി ഞാൻ ഈ പോലീസ് ജോലി ആഗ്രഹിച്ചത്, കഷ്ടപ്പെട്ട് പഠിച്ചത്. ഞാൻ മാത്രമല്ല, എല്ലാവരും, ഇവിടെയുള്ള എല്ലാവരും. ഞങ്ങളിവിടെ സുഖസൗകര്യം, ഞങ്ങൾക്ക് ആരുടെയും സപ്പോർട്ടില്ല. ഞങ്ങളിവിടെ ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും കഷ്ടപ്പെട്ട് ഫണ്ടിട്ട് പിന്നെ മറ്റുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് ഞങ്ങളെ വീട്ടുകാരോടൊക്കെ ചോദിച്ച് ആ പൈസ കൊണ്ട് ഞങ്ങൾ കഞ്ഞി വെള്ളം കുടിക്കുന്നത്. ആരൊക്കെ വിചാരിക്കും ഞങ്ങൾക്ക് എന്തൊക്കെയോ സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ട് ഞങ്ങൾക്കില്ല. അങ്ങനെ ഉണ്ട് ഞങ്ങൾ ഈ വെയിലത്ത് കിടക്കുമോ? നിങ്ങൾ പറ.
അർഹതയില്ല എന്ന് പറയുന്നവരോട്, നമുക്ക് അർഹതയില്ലാത്തൊരു കാര്യമാണെങ്കിൽ ഇത്രയും ദിവസം ഒന്ന് വെയിലും മഞ്ഞും മഴയും കൊണ്ട് കൊതുകിന്റെ കടി കൊണ്ട് ഈ റോഡ് കൂടെ പോകുന്ന ആൾക്കാർ ഇവരെന്താ ഇങ്ങനെ ചിലർ പുച്ഛിച്ചൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, പുച്ഛിച്ച് എന്താ വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞു പോയ ആൾക്കാർ. അങ്ങനെ ഒന്ന് അത് ഓൺലൈൻ മീഡിയ ചിലർ കമന്റ്സ്, നമുക്കതൊക്കെ മുറിവാണ്, ഞങ്ങൾ വീക്കാണ് മെന്റലി, അപ്പം നമുക്കതൊക്കെ ആഴമേറിയ മുറിവാണ്. അതുകൊണ്ട് പലരെയും വീട്ടുകാർ വിളിച്ച് പറയും, മക്കളെ പോരെ, നിങ്ങൾ അവിടെ നിൽക്കണ്ട, വയ്യ, നിങ്ങളിങ്ങനെ കാണാൻ ഞങ്ങൾക്ക് വയ്യ, എന്നൊക്കെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിക്കും, മതി, അങ്ങനെ വന്നാൽ ഞങ്ങൾ തോറ്റു പോവില്ലേ, ഞങ്ങൾ പോലീസുകാരാവേണ്ട കുട്ടികളല്ലേ, പോലീസുകാരാവേണ്ട കുട്ടികൾ ഒരിക്കലും ഇങ്ങനെ മനധൈര്യം കൈവിടിഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞ് പോകേണ്ട ആൾക്കാരല്ലല്ലോ ഞങ്ങളെപ്പോലെ കുട്ടികളെ സംരക്ഷിക്കേണ്ടവരല്ല. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്. കുട്ടികളെ വീട്ടിലാക്കി വന്നവർ, പ്രായമായ അച്ഛനമ്മമാരെ വീട്ടിലാക്കി വന്നവർ, ജോലി ഉള്ള ജോലി ഉപേക്ഷിച്ച് റിസൈൻ ചെയ്ത് ഇവിടെ വന്നവര്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്.
ജോലി റിസൈൻ ചെയ്തു.
ആരും ഞങ്ങളടുത്ത് ഒരു ഭക്ഷണത്തിന്റെ കാര്യം, നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ എന്താണ് അതിനു വേണ്ടി ചെയ്യുന്നത്, ഉറങ്ങാറുണ്ടോ?
നമ്മളിപ്പോൾ കേട്ടത്, നമ്മളിപ്പോൾ നേരിട്ട് ഇവരെ പ്രശ്നങ്ങൾ കേട്ടു. അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ. ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇനിയൊരു വലിയൊരു തലമുറ +2 കഴിഞ്ഞും ഡിഗ്രി കഴിഞ്ഞും ഒരുപാട് PSC പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ പഠിക്കുകയും വളരെ വലിയ തുക കൊടുത്താണ് പഠിക്കുന്നത്, കടം വാങ്ങിച്ചും പലയിടത്തും പഠിക്കണത്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാൾ, ഞാനും PSCക്ക് പൈസ കൊടുത്ത് പഠിക്കാൻ പോയ ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു തലമുറയ്ക്ക് എന്താണ് ഇനി കൊടുക്കേണ്ടത്? അവരെന്തിനു വേണ്ടി പഠിക്കണം? ഇതാണ് ഈ അവസ്ഥയെങ്കിൽ.
ഇത്ര നാൾ നമ്മൾ പഠിച്ചത് ജോലിക്ക് വേണ്ടിയായിരുന്നു. ഇനി അവർ എന്ത് സാഹചര്യവും നേരിടാൻ പഠിക്കണം, മാനസികമായി ധൈര്യം നേടിയെടുക്കണം. കാരണം പരീക്ഷ എഴുതിയത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല ഒന്നുകിൽ 100-ലൊക്കെ താഴെ വലിയ റാങ്കൊക്കെ മേടിക്കണം, അല്ലാതെ ഒന്നും നമുക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം എന്തൊക്കെയൊക്കെയോ കാരണങ്ങൾ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിപ്പോൾ അങ്ങനെ നിൽക്കുന്നവരാണ്. പിന്നെ നമുക്കറിയാലോ, ഇപ്പൊ ലഹരി അങ്ങനെയുള്ള കുറെ കുഞ്ഞു കുട്ടികളാണ്, 24 വയസ്സുള്ള കുട്ടികളാണ് ഈ ലഹരിക്കൊക്കെ പോകുന്നത്. അവരെ എത്തിച്ചേർക്കുന്ന സാഹചര്യം എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, അപ്പൊ പലതിനും ഉത്തരം വരും. പൈസയാണ് എല്ലാത്തിനും ആധാരം. അപ്പം പൈസ കിട്ടാനുള്ള വഴിയിലേക്ക് അവർ പോവുകയാണ്, അവരെത്തിക്കുന്നതാണ്. കാരണം പഠിച്ചാൽ രക്ഷപ്പെടും എന്നുള്ള തോന്നൽ കുട്ടികളിൽ നിന്ന് പോയതോ എന്നറിയില്ല. ഞങ്ങളും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് അതിലേക്കൊന്നും വഴിമാറാതെ, ഒരു മോശമായ പ്രവൃത്തികളിലും പെടാതെ ഗവൺമെന്റിൽ വിശ്വസിച്ച് അവർ നടത്തുന്ന എക്സാം, ഒരു പ്രൈവറ്റ് ഏജൻസി നടത്തുന്ന എക്സാം അല്ലല്ലോ PSC, government merit അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ജോലിക്ക് വേണ്ടി ചെയ്യുന്നവരാ. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളെ ലിസ്റ്റ് കഴിയുന്നതിന് മുന്നേ ഇതിനൊരു തീരുമാനമാവും, നല്ലൊരു തീരുമാനം ഉണ്ടാവും. എല്ലാവർക്കും ജോലി എന്ന് ഞാൻ പറയുന്നില്ല, മിനിമം കുറച്ച് ഒരു ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കുറേ കുട്ടികളുണ്ട്, അവരൊക്കെ കുടുംബങ്ങൾ അനാഥമായി പോകും. അവരൊക്കെ അവർ മാനസികമായി തളർന്നു പോകും. അങ്ങനെയുള്ളവർക്കെങ്കിലും ജോലി ഞങ്ങളൊന്ന് പരിഗണിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളെ കണ്ടാണ് അടുത്ത തലമുറ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്യൂഷൻ എടുക്കുന്ന കുട്ടികളുണ്ടെന്നാണ്. അവരെൻ്റെ അടുത്ത് ചോദിക്കും. ഇവിടെ പലരും ട്യൂഷൻ എടുക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. പഠിച്ചാൽ ജോലി കിട്ടുന്ന വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾ അവരെക്കാൾ പക്വതയുള്ളവരായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടാവും, ഇത് സാരമില്ല എന്നൊക്കെ തോന്നാൻ ഞങ്ങൾക്ക് വന്നു. പക്ഷെ അവർ കുഞ്ഞു കുട്ടികളാണ്. അവർക്ക് ഈ ചേച്ചി ഇങ്ങനെ പഠിച്ചിട്ട് അവർക്ക് ജോലി കിട്ടിയില്ലല്ലോ, ആ തോന്നലൊക്കെ അവരുടെ ഉള്ളിൽ വന്നാൽ അവരൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോയി പോകും. അപ്പൊ നമുക്ക് അവരെ തെറ്റു പറയാൻ പറ്റുമോ? ഒരിക്കലും പറയില്ല. സാഹചര്യങ്ങളാണ് ഒരാളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ട് ഞാൻ ഈ തലസ്ഥാന നഗരിയിൽ വന്നിട്ട് അനന്തപുരിയിൽ വന്നിട്ട് ഇവിടെ ഭിക്ഷ എടുക്കാൻ നിൽക്കുമെന്ന് ഞാൻ എൻ്റെ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. എന്നെ കാണുകയാണ് എൻ്റെ നാട്ടിലെ കുട്ടികൾ. അപ്പൊ അവരെ മനസ്സിൽ എന്താ തോന്നുക? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്.
ഇതിൽ നിങ്ങൾ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ അടുത്ത സമരം ഏത് രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു?
നാളത്തെ സമരമോ? ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് സമരം ചെയ്യാൻ അറിയില്ല. നിസ്സഹായതയിൽ നിന്ന് നമുക്ക് ഓരോ ആശയം ഇവിടെ വന്നിട്ടാണ് ഓരോ ആശയം വരുന്നത്.
ഞങ്ങൾ ഓരോരുത്തർ ഞങ്ങളിങ്ങനെ രാത്രി കിടക്കാൻ നേരത്തായിരിക്കും ഓരോന്ന് ആലോചിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തിരുന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഞങ്ങൾ ആലോചിച്ച് രാത്രിയിലൊക്കെ ഇരുന്ന് ആലോചിച്ച് ചിലപ്പോൾ രാത്രി 12 മണിക്ക് അല്ലെങ്കിൽ 1 മണിക്കായിരിക്കും ഒരാളുടെ തലയിൽ ഒരു ആശയം വരുന്നത്.
അതുകൊണ്ട് അറിയില്ല. അതുകൊണ്ടാണ്
അതിനിരുന്ന് ഡെവലപ്പ് ചെയ്ത് എന്നാ ഞങ്ങൾക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റും അങ്ങനെ ഒന്നും ഉണ്ടാക്കത്തില്ല, നമ്മൾ ഇരുന്ന് ചെയ്യും, അത്രേ ഉള്ളൂ.
പിന്നെ ഒരിക്കലും ഞാൻ അവസാനമായിട്ടൊന്ന് പറയട്ടെ, ഒരിക്കലും ഞങ്ങളുടെ സമരം ആർക്കെതിരെയുള്ള വെല്ലുവിളിയല്ല.
അല്ലാതെ നമുക്ക് ആരുമില്ല ഇനി പുറമെ പറഞ്ഞു തരാൻ വേണ്ടി.
ഞങ്ങൾക്ക് അർഹതപ്പെട്ടതിന് വേണ്ടി ചോദിക്കുന്നത് മാത്രമാണ്. നമ്മളെ ഗവൺമെന്റാണ്, കേരള ഗവൺമെന്റാണ്, അവര് കണ്ണു തുറക്കും എന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതീക്ഷ. അതുവരെയും മനസ്സിൽ ആ പ്രതീക്ഷയുടെ കിരണം കൈവിടാതെ ഞങ്ങൾ ഈ വെയിലത്ത് മഴയത്ത് മഞ്ഞത്തും ഇവിടെ തന്നെ ഉണ്ടാവും. അത് എന്തുകൊണ്ട് ആരോട് വാശി തീർക്കാൻ അങ്ങനെയൊന്നുമല്ല. നമ്മളെ കൈവിടില്ല എന്നുള്ള സ്ഥലത്തല്ലേ നമ്മൾ നിൽക്കുള്ളൂ. അവർ കൈവിടില്ല, ഞങ്ങളെ കാണും. അതുകൊണ്ട് മാത്രം ഞങ്ങളിവിടെ നിൽക്കും.